സമസ്ത ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ യു പിയേക്കാളും കഷ്ടമാകുമായിരുന്നു എന്ന് നമുക്ക് ഉച്ചത്തിൽ നമുക്ക് പറയാം. ഇവിടെ മദ്രസയുണ്ട്, സമസ്ത എന്ന് പറയുന്ന വലിയ ഒരു പണ്ഡിത സംഘടന, അതിൻ്റെ പുറകിൽ എസ് വൈ എസ്, അതിൻ്റെ പുറകിൽ എസ് എം എഫ്, അതിൻ്റെ പുറകിൽ S K S S F, അതിൻ്റെയും പുറമെ കുട്ടികൾക്കും സംഘടന. എല്ലാ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പരിശുദ്ധ ദീനിനു വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, പ്രസംഗിക്കാൻ, എന്തും ചെയ്യാൻ തയ്യാറുള്ള വലിയ ഒരു സമൂഹം കേരളത്തിലുണ്ട്. ആരൊടച്ചാലും പെട്ടെന്ന് ഒടിയില്ല. പൂതി വെറും പൂതിയ, ആരൊടച്ചാലും അത് ഒടിയില്ല. എവിടെ നിന്ന് ഇറങ്ങി ഉടച്ചാലും ഒടിയില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിൻ്റെ ദീൻ നിലനിൽക്കും, നിലനിർത്തുക തന്നെ ചെയ്യുമെന്ന് ഞാൻ വളരെ വ്യക്തമായി അറിയിക്കുന്നു. കാരണം അള്ളാഹു പൊട്ടനല്ല. അവരോട് പിൻപറ്റി ജീവിക്കണം. ഏത് സമയത്തും ഒറ്റയാവാൻ പാടില്ല. ഒറ്റയാ തെറിച്ചു പോകും. ഒറ്റയാവാതെ ഇന്നത്തെ കാലത്തിനനുസരിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിന്നിൽ അടിയുറച്ച് നിന്നുകൊണ്ട് സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കണേ എന്ന വിനീതമായ അപേക്ഷയോടെ അല്പം ദിക്റും സലാത്തും ചൊല്ലി.